Hello friends, welcome to my YouTube channel. ഇന്ന് ഞാനൊരു ഹോസ്പിറ്റൽ വിസിറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഒരു ദിവസമാണ്. കാരണം വീട്ടിൽ മോളെ കൊണ്ട് ഇച്ചിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അതിൻ്റെ റീസൺസൊക്കെ അറിയാനായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്. കാരണം മോൾക്ക് രണ്ടര വയസ്സായി, രണ്ട് വയസ്സും എട്ട് മാസവും ആയിട്ടുണ്ട്. കുറച്ച് മാസങ്ങളായി, അല്ലെങ്കിൽ മാസങ്ങളല്ല, കുറച്ച് ദിവസമായി, എറൗണ്ട് ഒരു വൺ മന്ത് എന്ന് നമുക്ക് പറയാം. ആളുടെ ക്യാരക്ടറിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്, നല്ല രീതിയിലുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഈ ചേഞ്ചസ് ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് നല്ല അക്രമാസക്തവും പിന്നെ പിടിവാശിയും കരച്ചിലൊക്കെ കൂടിയിട്ടാണ്. ഇതൊന്നും നമ്മളെ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മാത്രമല്ല, മോൾക്ക് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് മോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ് മൊത്തത്തിൽ. ഭയങ്കര വാശിയായിട്ടാണ് നമുക്ക് നമ്മുടെ നമ്മുടെ മുന്നിലൂടെ പോകുന്നത്. അപ്പോൾ ഈ വാശി നമുക്ക് എല്ലാവർക്കും അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ആളൊത്തിരി ഹൈപ്പർ ആക്ടിവിറ്റിയിലോട്ട് പോകുന്നുണ്ട്, അതെന്താണെന്ന് നമുക്കറിയണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമുക്ക് നോർമലി എല്ലാവരെ പോലെ എനിക്ക് നല്ല ടെൻഷനൊക്കെ ആയി. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ കാണിക്കാം. അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഫൈനൽ ഡിസിഷൻ ഞങ്ങൾ എടുത്തത്. നമ്മളിവിടെ ട്രിവാൻഡ്രത്തുള്ള കിംസ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്. മോളെ ബർത്ത് തൊട്ടിട്ടുള്ള വിസിറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നമ്മൾ ഡോക്ടർ നവീൻ ജെയിൻ എന്ന് പറഞ്ഞ സാറിനെ കാണിക്കുന്നത്. അപ്പം സാറിനെ കണ്ടു. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് തിരക്കും, നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല ഡോക്ടറെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഇടാത്തത്, വീഡിയോ ഇതിലോട്ട് ആഡ് ചെയ്യാത്തത്, പറ്റാഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ നമ്മളോട് കുറച്ച് അധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. നല്ല രീതിയിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ കുട്ടികൾ വഴക്ക് പറയുമ്പോൾ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും അത് നോ ആണെങ്കിൽ നോ എന്ന് തന്നെ എല്ലാവരും പറയാൻ ശ്രമിക്കുക. ഒരാൾ നോ, മറ്റൊരാൾ ആ കുഴപ്പമില്ല, അങ്ങനെ ഒരു മട്ടിൽ പോകാൻ പാടില്ല. അത് കുട്ടികളിൽ കറക്റ്റ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി പോകും. അതുകൊണ്ട് നമ്മൾ നോ ആണെങ്കിൽ നോ തന്നെ പറയണം. അത് നമ്മളെ ഫേസിലും ആ എക്സ്പ്രഷൻ അതിലുണ്ടാവണം, നമുക്കത് ഇഷ്ടമല്ല എന്നുള്ളത്. രണ്ടാമത്, നമ്മൾ കുട്ടികളോട് എങ്ങനെ ബിഹേവ് ചെയ്യുമോ അതുപോലെ തിരിച്ച് നമ്മളോട് അവർ അവർ ബിഹേവ് ചെയ്യത്തുള്ളൂ. നമ്മൾ ദേഷ്യത്തോടെയാണ് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും തിരിച്ച് നമ്മളോട് ദേഷ്യത്തിലേ കാണിക്കത്തുള്ളൂ. മൂന്നാമത് പറഞ്ഞ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തായാലും ഒരു പ്ലേ സ്കൂളിലോട്ട് വിടണം. കാരണം കുട്ടികൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ട ടൈമായി.